ഹായ് ഗായ്സ്, ഞാനും അഭിലാഷും കൂടി ഇന്ന് രാവിലെ നേരെ പോയത് മീൻ മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സി കെ പി മാർക്കറ്റിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന സാറാണ് കേട്ടോ ഇത്. പുള്ളിക്കാരൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ അകത്തേക്ക് പോയി. അവിടെ എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാത്തതാണ്. ഇന്നെന്തായാലും ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൊല്ലത്ത് കായൽ മീനും കടൽ മീനും ഫ്രഷ് ആയിട്ട് മേടിക്കാൻ പറ്റിയൊരു മാർക്കറ്റാണ് കേട്ടോ നമ്മുടെ സി കെ പി മാർക്കറ്റ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മാർക്കറ്റും കൂടിയാണ് കേട്ടോ. രാവിലെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കാവും കേട്ടോ. അപ്പം മീനിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു നടന്നു. അവസാനം ഞാൻ അവിടുന്ന് കിളിമീൻ മേടിച്ചു. പിന്നെ അഭിലാഷ് തേടും മേടിച്ചു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ അഷ്ടമുടിക്കായലിൽ മാത്രമുള്ള സാധനം കേട്ടോ, കൂഴാവലി. പിന്നെ കരിമീനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞണ്ടുണ്ടായിരുന്നു. പിന്നെ പേരറിയാത്ത കുറേ അധികം മീനുകളുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നൈസായിട്ട് മീനൊക്കെ മേടിച്ചിട്ട് ദേ ഈ അമ്മയുടെ കടയിൽ വന്നിട്ട് കുറച്ച് ചീരയും മേടിച്ചിട്ട് നൈസായിട്ട് അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. എന്നിട്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയി. അപ്പോൾ അഭിലാഷ് എന്നെ നേരെ കൊണ്ടുവന്ന് വീടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് തട്ടിയിട്ട് അവൻ നേരെ വീട്ടിലോട്ട് അങ്ങ് പോയിട്ടോ. പിന്നെ ഞാൻ പതുക്കെ നൈസായിട്ട് വീട്ടിലോട്ട് നടന്നു പോയി. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റ, ബൈ.